പ്രവാസി മലയാളികൾക്കായി കേരള സർക്കാർ നോർക്ക റൂട്ട്സ് മുഖേന നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതലാണ് ഈ ഒരു പദ്ധതി പ്രാബല്യത്തിൽ വരിക. പ്രവാസികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് കവറേജുമാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലഭിക്കുക. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ ഒരു മാസ കാലയളവിലാണ് നോർക്ക കെയറിൽ അപേക്ഷിക്കാൻ സാധിക്കുക. പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ള നോർക്ക പ്രവാസി I D card ഉള്ളവർക്കാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുക. സാധാരണ ഇൻഷുറൻസിൽ നിന്നും നോർക്ക കെയറിനെ വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിന് മെഡിക്കൽ ചെക്കപ്പ് വേണ്ട. നിലവിലുള്ള രോഗങ്ങൾക്കും പരിരക്ഷ ലഭിക്കും. മാത്രമല്ല, വെയിറ്റിംഗ് പീരീഡുമില്ല. ഫസ്റ്റ് ഡേ മുതൽ കവറേജ് ലഭ്യമാകും. അതുപോലെ തന്നെ സാധാരണ ഇൻഷുറൻസിൽ പ്രായം കൂടുന്നതനുസരിച്ച് പ്രീമിയത്തിൽ വർധനവുണ്ടാകും. ഇതിൽ എഴുപത് വയസ്സ് വരെ ഒരേ റേറ്റ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത. കേരളത്തിലെ അഞ്ഞൂറിൽ അധികം ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളം പതിനാലായിരത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. ഒരാൾക്ക് വാർഷിക പ്രീമിയം എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ്. അപകട ഇൻഷുറൻസ് കവറേജ് ഉൾപ്പെടെയുള്ള തുകയാണിത്. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്ന ഫാമിലി ഇൻഷുറൻസിന് വാർഷിക പ്രീമിയം അടയ്ക്കേണ്ടത് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ്. രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ഓരോ കുട്ടിക്കും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ അധികം നൽകണം. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഫാമിലി ഇൻഷുറൻസിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് നോർക്ക കെയറിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. വ്യക്തിഗത രജിസ്ട്രേഷൻ ആണെങ്കിൽ Norka Roots dot Kerala dot G O V dot I N സന്ദർശിക്കുകയോ അല്ലെങ്കിൽ നോർക്കയുടെ മൊബൈൽ ആപ്പ് ഉപയോഗപ്പെടുത്തുകയോ ചെയ്യാം. ഗ്രൂപ്പ് രജിസ്ട്രേഷൻ ആണെങ്കിൽ നോർക്ക അംഗീകരിച്ച പ്രവാസി സംഘടനകളിലൂടെ രജിസ്റ്റർ ചെയ്യാം. അംഗീകാരമില്ലാത്ത സംഘടനകളാണെങ്കിൽ മാസ് എൻറോൾമെന്റിനായി നിബന്ധനകൾക്ക് വിധേയമായി താൽക്കാലികമായിട്ടുള്ള I D number Norka Roots നൽകും. ഇനി കോർപ്പറേറ്റ് ക്ലയന്റുകൾ വഴിയും അപേക്ഷിക്കാൻ അവസരമുണ്ട്. വിദേശത്ത് പ്രവാസി മലയാളികൾ ജോലി ചെയ്യുന്ന കമ്പനികൾക്കായി പ്രത്യേക രജിസ്ട്രേഷൻ സൗകര്യം ഇതിനായിട്ട് ഒരുക്കും. നോർക്ക കെയർ സംബന്ധിച്ച വിശദ വിവരങ്ങൾക്കായി Norka Roots dot Kerala dot G O V dot I N സന്ദർശിച്ചാൽ മതിയാകും.